ഹായ് ഫ്രണ്ട്സ്, എൻ്റെ താമരയുടെ ഈ കുഞ്ഞു ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഇന്നും പതിവ് പോലെ എൻ്റെ ബുച്ചയുടെ വിശേഷങ്ങൾ തന്നെയാണ് പങ്കുവയ്ക്കാൻ എത്തിയിരിക്കുന്നത്. മുൻപ് ഞാൻ പറഞ്ഞിരുന്ന അതായത് എല്ലുപൊടിയും ചാണകപ്പൊടിയും പിന്നെ അതിൻ്റെ കൂടെ DAP കൂടെ ഇട്ട് നന്നായി വളർന്ന എൻ്റെ ബുച്ചയെക്കുറിച്ച്. ഇതിപ്പോൾ എന്താണ്ട് പതിവിലും നല്ല ഹൈറ്റിലും പൂക്കളൊക്കെ നല്ല വലിപ്പത്തിലുമാണ് ഇപ്പോൾ വളർന്നിരിക്കുന്നത്. ഇതാ ഈ കാണുന്നത് പോലെ കണ്ടില്ലേ, ഒത്തിരി ഹൈറ്റിൽ. അതായത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഡാപ്പൊന്നും ഇടുന്നതിന് പകരം ഒറ്റ പ്രാവശ്യം, അതായത് നമ്മളെ ഈ ട്യൂബറോ റണ്ണറോ നടുന്നതിന് ഫസ്റ്റ് ടൈമേ ഏറ്റവും അടിയിൽ ഇട്ടിരുന്ന, അതായത് ഒരു പിടി, അതായത് നമ്മൾ സാധാ വളത്തിൻ്റെ കൂടെ ഇട്ടിരുന്നാൽ ഇതാ ഇതുപോലെ നന്നായി വളർന്ന് ഇത്രയും ഹൈറ്റിലും പിന്നെ ഒത്തിരി പെറ്റൽസ് കാണും, എന്നാലും നല്ല വലിപ്പത്തിൽ കാണും. ഇതിപ്പോൾ ഇതാ വെയിറ്റും ഉണ്ട്, ചെറുതായിട്ടൊന്ന് വളഞ്ഞ് അത് ഒടിഞ്ഞ് നിൽപ്പുണ്ട്. ഇതാ ഈ കാണുന്ന ഹൈറ്റ് ഏതാണ്ട് 20 സെൻറ്റിമീറ്ററോളം വലിപ്പത്തിലാണ് എൻ്റെ പൂക്കൾ നിൽക്കുന്നത്. പതിവിലും നല്ല വലിപ്പത്തിൽ കണ്ടോ. അതാ ബാക്ക് കണ്ടാലറിയാം ഒടിഞ്ഞ് ആ വെയിറ്റ് കാരണമാണ് അത്. ഇനി ബുച്ചയിൽ മാത്രമല്ല ബാക്കിയുള്ള എല്ലാത്തിലും ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ട്. ഇതിലൊന്ന് നോക്കിയെന്നേ ഉള്ളൂ. കണ്ടോ, ഇതാ ആ ഇലയൊക്കെ സാധാരണ ഇതിനേക്കാളും ഭയങ്കര വലിപ്പമാണ്. അതിൽ അതാണ്ട് കാണുന്ന പോലെ ഒന്നും രണ്ടും അല്ല, ഒരു നാലോ അഞ്ചോ ബഡ്ഡുകൾ തന്നെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇതാ ഇത് ഫ്ലവറെല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുന്ന, അതാ ഈ കാണുന്നതിൽ നിന്നാണ് അതിൻ്റെ വിത്തുണ്ടാവുന്നത്. ആ സെൻട്രൽ കാണുന്ന ഓരോ പോർഷനിൽ നിന്നാണ്. ഇതാ തൊഴിഞ്ഞ് കണ്ടല്ലോ. ഇനി അടുത്തും വേറെ ഇതിൽ ഇതുപോലെ വളങ്ങളിട്ട് ഞാൻ ചെയ്തിട്ട് നല്ല വീഡിയോ ഇടുന്നുണ്ട്. ഇതാണ് ബഡ്ഡുകൾ.